വീണ്ടും ദുഃഖവാർത്ത. സിനിമ സീരിയൽ രംഗത്ത് നിന്നാണ് വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത നടി ആശ അന്തരിച്ചു. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സിനിമ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയ നടിയായിരുന്നു ആശ ശർമ്മ. കുറച്ചു കാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്ന ആശ ഹോസ്പിറ്റലിൽ വെച്ചാണ് മരണപ്പെട്ടത്. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. ഹംകോ തുംസെ പ്യാർ ഹെ, മുझे കുച്ച് കെഹ്നാ ഹെ തുടങ്ങി പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ നിരവധി ഹിറ്റ് സിനിമകളിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളെ അഭിനയിച്ചിട്ടുള്ള നടിയാണ് ആശ ശർമ്മ. മുപ്പത്തിയഞ്ചോളം സിനിമകളിലും നിരവധി സീരിയലുകളിലും ആശ വേഷമിട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പ്രഭാസ് നായകനായ ബിഗ് ബഡ്ജറ്റ് ചിത്രം ആദിപുരുഷിൽ വളരെ ശ്രദ്ധേയമായ വേഷമാണ് താരം അവതരിപ്പിച്ചത്. പ്രഭാസ് അടക്കം നിരവധി താരങ്ങൾ പ്രിയ നടിക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. പ്രിയ കലാകാരിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.